Hi, welcome back. We are love the പോയിന്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്റെ മീനിനിപ്പോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്വാഗതം പറയാനൊക്കെ ആയിട്ട്. അപ്പൊ ആള് ഞങ്ങളുടെ കൂടെ കൂടും. ഇൻട്രോ കൊടുക്കുന്ന സമയമാകുമ്പോ ആൾക്കറിയാം. അമ്മ ഇക്കമ്മ, അമ്മ ഇക്കമ്മ, ആ ആ പൊറ്റ് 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 കാട്ടിയെടുത്ത് പൊറ്റ് പൊന്നി ലിപ്സ്റ്റിക് കണ്ടോടി എല്ലാവരും.
അമ്മ മേക്കമ്മ അക്കമ്മ പൊട്ട് ഓയ് പൊട്ടിന് ലിപ്സ്റ്റിക്ക് ഞാൻ
അപ്പൊ നമ്മളുടെ എന്ത് പറ്റി?
ആ അല്ല, അതിനങ്ങോട്ട് നിറക്കി വിട്ടതാ.
ആ യെസ്, അതെ. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഒരു കാര്യം നമ്മളിപ്പോ ഇവിടെ നിന്ന് കാണിക്കുന്നതായിരിക്കും.
നമ്മളൊന്ന് ഞെട്ടി നിൽക്കുകയാണ്.
യെസ്, കാലത്തെ
അതുകൊണ്ട് തന്നെ വിച്ചു ഇവിടുത്തെ മെയിൻ സ്വിച്ച്, അതായത് ഈ സാധനത്തിന് അങ്ങോട്ട് വരുന്ന കറണ്ടിന്റെ അവിടുത്തെ മെയിൻ സ്വിച്ച് ചെറുതായിട്ടൊന്ന് ഓഫ് ആക്കി വെച്ചു.
ഓഫാക്കി വിട്ടു.
ഇനി അത് ഓൺ ആക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ അതെ. അപ്പൊ എന്റെ പിന്നാലെ ചോദിച്ചു ചോദിച്ചു നടക്ക.
ഇവിടെ കളി
ഞങ്ങളിവിടെ മാറ്റിക്കൊണ്ടിരിക്കുക.
ഇവിടെ കളി നടന്നോണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ അതെ. അപ്പൊ ഇതേ ഇതേ അച്ഛന് കീശയില് പൈസ ഇതാ, കീശയില് കീശയില്
ഇത് പാശി അച്ഛന്റെ കീശയില് എടുത്തോ,
കീശയില് കീശയിലുണ്ട്.
കീശന്ന് എടുത്തോ.
ഇവിടെ അടിയിൽ ഒരാൾ നിക്കാണ്. ആ പൈസ അമ്മോ, പൈസയുടെ ഒരു വിചാരം മാത്രം.
പൈസ പൈസ കീറത്തൊന്നുമില്ല കേട്ടോ, പിടിച്ചോണ്ട് ഇങ്ങനെ എല്ലാരും ഷോ കാണിച്ച് നടക്കും.
അതെ അതെ അതെ. ആർക്കാ കൊടുക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആൾക്ക് കൊടുക്കാൻ വേണ്ടിട്ട്.
ആർക്ക് കൊണ്ട് കൊടുക്കും.
ആ കൊടുക്കാൻ വേണ്ടിട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ, സമയം കളയണ്ട.
ആ ഓക്കെ.
എന്തായാലും നിങ്ങളും കാണും എന്താന്നുള്ളത്. ഒരു കുപ്പിപ്പാട്ടിയൊക്കെ ഉണ്ട്, എടുത്തോ.
ഞാൻ പറക്കും ചേച്ചിയോ?
പറക്കൽ ചേച്ചി.
പറക്ക ചേച്ചി അല്ല മോനെ, വന്നിട്ട് ഒന്ന് ഉടുപ്പ് മാറാൻ കൂടിയുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടില്ല കേട്ടോ.
ആ എന്തേ ഉടുപ്പ് മാറിപ്പോയി? ഇത്രയും നേരം അവിടെ വെറുതെ കുത്തിരിക്കില്ലായിരുന്നു.
ആര് അപ്പൊ എഡിറ്റ് ചെയ്തോണ്ടിരുന്ന ആരാണ്?
ആ നീ എഡിറ്റ് ചെയ്തിട്ടുണ്ടായില്ലേ?
നീയാ?
കുപ്പേ പാട്ടേ, ചെറിയ പ്ലാസ്റ്റിക് സഞ്ചികൾ, കവറുകൾ എല്ലാം എടുക്ക.
പോടോ.
എന്താണത്?
ഇതേ നമുക്ക് ഉണക്കി വെക്കാം.
ദേ കളഞ്ഞു, പൊട്ടിച്ച പകുതി കളഞ്ഞു. ഒക്കെ പറക്ക്, പറക്കി എടുക്കൂ കുട്ടി,
പെറക്കി പെറക്കി എടുക്കുന്നല്ല നീ ഉദ്ദേശിച്ചത്, ഞങ്ങൾ വിഴുങ്ങിയത്.
പറക്കി പറക്കി എടുക്കൂ കുട്ടി.
ഇതുണ്ടല്ലോ ഒരുപാടുണ്ട്. അപ്പൊ ഇത് നമുക്കൊരു,
പശുവിനെ കൊടുക്കാനാ.
ഞാനൊന്നും പറഞ്ഞില്ല, അപ്പൊ
ദേ പോണു. ഉണക്കി സൂക്ഷിക്കാൻ.
നമുക്ക് ഉണക്കി സൂക്ഷിക്കാം. എന്റെ വിത്തുകളൊക്കെ നമുക്ക് കുഴിച്ചിടായിരുന്നു അല്ലേ?
അതെ, നീ വിത്തുകൾ ഓരോന്ന് എണ്ണിയെടുക്ക അവിടെ അവിടെ ഇരുന്ന്.
പാകായിരുന്നു. എടാ എടാ ആ ഇത് എന്തോരല്ല, ഇനി ഇത് ഇതുക്കും മേലെ അവിടെ ഉണ്ട്.
അതിന്റെ വിത്തുകൾ കിട്ടില്ല, എങ്ങനെ കിട്ടണേ?
അവിടെ വെച്ചു. ഇതൊക്കെ എന്തിട്ട് സാധനമാണ്? ആ കയ്യോ ഞാനല്ലേ.
കയ്യൂഞ്ഞ് തന്നെയാണ് ചെടി. അമ്മേ ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഇതാണ് ഞാൻ കണ്ടിട്ടുണ്ടായത് കേട്ടോ. ഞാൻ അന്നേരം കൊറേ ഉണ്ട് ഇങ്ങനത്തെ വിചാരിച്ചു, പക്ഷെ ചെറുതായിരുന്നല്ലോ ഉണ്ടായിരുന്നത്.
പക്ഷെ ഒരു ഒരു കടാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഉണക്കി വെക്കാൻ ഇല്ല, ഉണക്കി വെച്ച് കഴിഞ്ഞാ കിടന്നോ ഇരുന്നോളൂ. അവിടെ എന്തോരാന്നറിയാം, ആരെങ്കിലും പറിച്ചു കളഞ്ഞാലോ പിന്നെ കിട്ടില്ല. നമ്മൾ ഈ സാധനത്തിന് വേണ്ടി ഏതെല്ലാം രാജ്യത്താണ് തെണ്ടുന്നത്.
ആ എവിടേക്ക് പോയേ?
ഉള്ള പാടമായ പാടം,
ദുബായിലേക്ക് പോയിണ്ടായോ? അല്ല, ഇത് രാജ്യം എന്ന് പറഞ്ഞപ്പോ ചോദിച്ചതാ.
ഉള്ള പാടമായ പാടം ഫുള്ള് നടക്കുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട്.
അതൊക്കെ ചിക്കിട്, ഭയങ്കര വെയില് കൊച്ചേ. എനിക്കാണെങ്കിൽ വെയിൽ കൊള്ളാൻ പാടില്ല, എനിക്ക് വെയിലിന്റെ അലർജി ഉണ്ട്.
അന്തി നിനക്ക് വെയിലിന്റെ അലർജി അലർജി ഉണ്ടാവും.
ആ മര്യാദക്ക് ഇട് ചിക്കി, എന്നിട്ട് കാണിച്ചിട്ടേക്കണേ.
നിക്ക് വെച്ചു ഞാൻ ഇതിനകത്തുള്ള നീ ഇത് നീ പറിച്ചേക്കുന്ന ഇതിനകത്ത് വേസ്റ്റ് അതൊക്കെ പെറുക്കി കളയട്ടെ ഞാൻ.
ആ അതിരുന്നോട്ടെ,
പിന്നെ
അത് എടുത്ത് മാറ്റുമ്പോ എടുത്ത് മാറ്റിയ പോരെ.
ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഏതെന്ന് അറിയാൻ പറ്റും.
ദേ അവിടെ തന്നെ ഉണ്ട്, നിന്റെ കയ്യുടെ അവിടെ ഉണ്ട്, നിന്റെ കയ്യുടെ അവിടെ തന്നെ ഉണ്ട്
എന്നിട്ട്
ഒരു പുല്ല്.
അയ്യോ വെയിലടിച്ച് കരിഞ്ഞ് ഇന്നത്തെ ദിവസം ആരെയാണ് ഞാൻ കണി കണ്ടത്?
തന്നെയല്ല.
നല്ല കണിയായി ആരെയായാലും. അവിടെ കിടന്ന് വാഴട്ടെ അല്ലേ?
ആ അതെ.
ബാ. ഒരാളോട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആളുണ്ടല്ലോ, നേരെയൊക്കെ എടുക്കാനുള്ളതിന് ചെരിച്ചെടുത്ത് വെച്ചു. അപ്പോൾ ഇതെന്തായാലും നാളത്തെ വീഡിയോക്കകത്തായിരിക്കും കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കയ്യൊഞ്ഞ കിട്ടിയിട്ടുണ്ട്. ഇനി ബാലൻസ് ഒത്തിരി പറിക്കാനായിട്ടുണ്ട്. അപ്പോൾ മോളെയും കൊണ്ടൊക്കെ പോയോണ്ട് മോൾക്ക് മോൾക്ക് അങ്ങോട്ടേക്ക് പോയപ്പോൾ തന്നെ ഛർദ്ദിക്കുന്ന ടെൻഡൻസിയൊക്കെ കാണിച്ചു കേട്ടോ. ഇപ്പോൾ മാള വരെ അവൾക്ക് പോകുമ്പോൾ തന്നെ വയ്യാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും പറിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങ് പോകുന്നു. പിന്നെ ബാലൻസ് ഉണ്ട്, അത് നമുക്ക് പിന്നെ ഒരു ദിവസം പോയി പറിക്കാം. വെയിലുള്ളപ്പോൾ ഇത് ഉണക്കി വയ്ക്കുകയാണെങ്കിൽ മഴക്കാലത്തൊക്കെ നമുക്ക് എവിടെയും പോയി തപ്പാണ്ട് ഓയിലിൻ്റെ ഓർഡറൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇവിടെ നിൽക്കട്ടെ അല്ലേ? അല്ല ഇവിടെ കിടന്ന് ഉണങ്ങട്ടെ അല്ലേ? അമിയ
അമ്മിയ ഇനി വിളിക്കില്ല ആള്.
ഇനി വിളിക്കില്ല, ക്യാമറ ഉണ്ടെങ്കിൽ സൈലന്റാ. ഇത്ര നേരം എന്നെ അമിയ അമിയ എന്നാണ്. ഈ റൂമിലെ വെട്ടമില്ലേ? വെട്ടമില്ലെന്ന് തോന്നല്ലേ. അപ്പോൾ നമ്മൾ എ ടി എമ്മിലോട്ട് വന്നേക്കുന്നതാണ് കേട്ടോ. എ ടി എമ്മിൽ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഒരാളെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഈ വണ്ടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് നമ്മുടെ വിഷ്ണുചേട്ടൻ്റെ വണ്ടിയാണ് അല്ലേ വിച്ചു?
ആ
വിഷ്ണുചേട്ടനെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, നമ്മുടെ ദോസ്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കണ്ടിട്ട് ആൾ ഇങ്ങോട്ടേക്ക് കയറി. ആൾക്ക് എന്തോ പൈസ കാര്യങ്ങളൊക്കെ കണ്ടൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ എടുക്കാൻ വേണ്ടി വിച്ചു ആകെ ലുക്ക് മാറി അല്ലേ?
യാ,
കോലം മാറി, രൂപം മാറി, എല്ലാം മാറി. എന്ത്
ലുക്കൊന്ന് മാറ്റിയതാ, കുറെ നാളായാലും ഒരു ലുക്ക് തന്നെ പിടിച്ചോണ്ടിരിക്കണേ.
മുടി വെട്ടിയേട്ടാ.
യെസ്,
അമ്മ എല്ലാ പ്രാവശ്യം പറയും, എന്റെ പൊന്നു വിഷ്ണു നീ മുടി വെട്ടില്ല, നീ വളർത്തി കാണാണ്ട് കൊതിയാണ്. പക്ഷെ വിച്ചു പോയി വെട്ടിയിട്ട് വരും.
ഞാൻ അങ്ങനെ നിൽക്കുന്ന നോക്കണ്ട, കാലത്തന്നെ ഒരു ഷോക്ക് ഇട്ടിട്ട് നിൽക്കാണ്. അപ്പൊ അതിന്റെ
ആ വിച്ചുവിന് നിക്കാൻ വയ്യ, അതുകൊണ്ട് കയ്യും കൂടെ കുത്തി നിൽക്കുന്നത്. ഷോക്ക് എന്താണെന്ന് ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം.
പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് തന്നെ കിട്ടി.
കിട്ടി അല്ല, നമുക്ക് ഓൾറെഡി ആ അതൊക്കെ അവിടെ ചെന്ന് കാണിക്കുമ്പോ പറയാം കേട്ടോ.
കാണിക്കുമ്പോ പറയാ. അതെ അതെ അതെ.
ഓൾറെഡി നമുക്ക് നല്ലത് വരുന്നുണ്ടായിരുന്നു. ആ ദേ വിഷ്ണു ചേട്ടനുണ്ട് കേട്ടോ. വിഷ്ണു ചേട്ടൻ വിഷ്ണു ചേട്ടൻ ചോദിച്ചു എന്താ കണ്ടന്റ് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു കണ്ടന്റും ഇല്ല. അപ്പൊ വിഷ്ണു ചേട്ടനെ കാണുമ്പോ എനിക്ക് ഒരു കണ്ടന്റും ഇല്ലാണ്ടിരിക്കും, അതുകൊണ്ട് എന്നെ ദൈവത്തിന് വെറുതെ എടുക്കല്ലേ ഇത്. പിന്നെ ആള് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. പൂഞ്ചോലക്കുട്ടീനെ സ്കൂളിൽ ചേർത്തില്ലെന്ന് ചോദിച്ചു. വിഷ്ണു ചേട്ടാ കണ്ടന്റ് ഉണ്ടാക്കാം വാ. അയ്യോ ഞാൻ വേണം. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോട്ടെ കേട്ടാ.
ആ ദിവസമൊക്കെയാണ്
ഇത് ജലനിധിയുടെ ബില്ലാട്ടോ. ഒരു പൈസ പോലും വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ ചേർന്നതാ വെള്ളത്തിന് വേണ്ടി. ഇപ്പൊ അത് വലിയൊരു ബില്ലായി. പോവാന്നാ?
ഓരോരോ പ്രശ്നങ്ങളാണ്.
ശരിടാ, ശരി, അപ്പൊ കാണാം.
Okay bye. അയ്യോ, ഇച്ചുവിൻ്റെ ഫ്രണ്ട്സുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് പേരാണ് കേട്ടോ. ഒന്ന് അലനും ഒന്ന് വിഷ്ണു ചേട്ടനും. എനിക്ക് അവരെ രണ്ടുപേരെ കറക്റ്റായിട്ട് അറിയുള്ളൂ. പാവമാണ് കേട്ടോ വിഷ്ണു ചേട്ടൻ. പോട്ടെ.
എന്നായിട്ട് ഞങ്ങള് പഞ്ചായത്തിൽ വന്നേക്കാണ്.
ഇനിയും ബില്ലുകൾ ഓവറായിട്ടുണ്ട്, കാണിച്ചു തരാം.
ഇതെന്നിട്ട് പീരങ്കി വെച്ചേക്കേ ബാക്കില് കുപ്പിയാ, ബോട്ടിൽ ബൂത്ത്.
ഇല്ല, അത് മറ്റേ വേസ്റ്റ് ഒക്കെ ബോട്ടിൽസ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് അത് ഓരോരോ സ്ഥലത്ത് ആ ഇങ്ങനെ കൊണ്ടുവച്ച്, അത് ഓരോ പഞ്ചായത്തുകാരിങ്ങനെ കൊണ്ടുവയ്ക്കുന്നതാണ്.
ആ ആ നമ്മള് ഇടുക്കി പോകുന്ന വഴിയിലൊക്കെ നമ്മൾ കാണാറുണ്ട്. ആ പഞ്ചായത്തുകാർ കൊണ്ടുവയ്ക്കുന്നത്. ഇതിപ്പോ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ടല്ലേ?
ബാ ആ ഇല്ല ഇട്ടിട്ടുണ്ട്.
ആണോ?
ബാ
എന്നാ നീ അതിൽ കയറിയിരുന്നോ? നീ കയറിയിരുന്നോടി, നമുക്ക് പോയി അടച്ചിട്ട് വരാല്ലേ. ഞങ്ങളുടെ മാള ഗ്രാമപഞ്ചായത്ത് കാര്യാലയം. യെസ്, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് വരാറ്. എല്ലാവരും എല്ലാവരുടെയും പഞ്ചായത്തിലാണ് പോകാറുള്ളത്, അതെനിക്കറിയാം. ഇവിടെയാണ്, ഇവിടെ ഈ സൈഡിൽ. എടീ ഇവിടെ അമ്മ വലിയ കാര്യമായിട്ട് ചേർന്നതാണ് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എന്താ പറയുക, പൈസ ഒന്നും വേണ്ട, ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാ ചേരാന്നൊക്കെ പറഞ്ഞ് ചെയ്തതാണ്. അപ്പോൾ പിന്നെ ഏ
പത്ത് മണി പത്ത് മണി
പത്ത് മണിയാ? ആ ഇവിടെ എല്ലാം പത്ത് മണിയാ.
ആണോ?
ആ ബാ,
എന്നാ ബാ, മര്യാദക്ക് അടയ്ക്കാന്ന് വിചാരിച്ചു കഴിയുമ്പോ ഭയങ്കര ജാടയാണ്,
ആ അടയ്ക്ക അടയ്ക്കാൻ പറ്റില്ല.
അടയ്ക്കൂല. സമയം എന്താ ഇപ്പൊ?
സമയം എന്തായാവോ എനിക്കറിയില്ല.
ഒമ്പതര ആയിട്ടുണ്ടാവില്ലേ?
ആ ഒമ്പത് അമ്പത്തിനാല്.
ആ പത്ത് മണി. നമുക്കൊന്ന് കറങ്ങിയിട്ട് വരുമ്പത്തേക്കാവും.
ആ ഓ അല്ല, ഫ്രീ ആന്നും പറഞ്ഞ് ചെയ്തതാണേ.
ആ ഫ്രീ ആന്നും പറഞ്ഞ് ചെയ്തത് ഇപ്പൊ ബില്ല് വന്നേക്കുന്ന കാണിച്ചു തരട്ടെ.
ആയിരത്തി അമ്പത്.
ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്. എന്റെ അമ്മ ഇത് അടയ്ക്കാണ്ട് എന്നെ പറഞ്ഞോട്ട് അമ്മ പറയണേ, എന്റെ പൊന്നു മോളെ അവിടെ ചെന്നിട്ടൊന്ന് പറഞ്ഞോളൂ ചേച്ചി, ഇത്രയും കൂട്ടാൻ വേണ്ടി നിക്കണ്ട, ഇച്ചിരി ചാമ്പഴ തന്നേക്കാൻ.
ആ പോവാന്നാ.
ആ ഒന്ന് കറങ്ങിയിട്ട് വന്നപ്പോഴത്തേക്ക് കുറേ പേരായി കേട്ടോ. ഇവിടെയൊക്കെ കുറേ പേര് ഇരിക്കുന്നൊക്കെ ഉണ്ട്. അയ്യോടാ, കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ നമുക്കിന്ന് വന്നിട്ട് ചെയ്യാൻ വേണ്ടി. അതൊക്കെ ചെയ്ത് തീർത്തു. ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് പോകണം. അതിനപ്പുറം ഇതൂടെ അടച്ചിട്ട് നമുക്ക് പോയേക്കാം. ഇതെന്താണ്?
ആദ്യത്തെ ബില്ലിന്റെ അടവ് കഴിഞ്ഞു.
ആ എന്തെന്നാ ചേച്ചിയോട് തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ.
ആ ഇത് മാസത്തിൽ എഴുപത് രൂപ വെച്ച് വരണുള്ളൂ.
ആ
അപ്പൊ ആദ്യമായിട്ട് ചെയ്ത കാരണമുണ്ടേ നമ്മുടെ നമ്പർ അതേപോലെ ബില്ലടിച്ച് വരാനൊക്കെ ആയിട്ട് ടൈം വൈകി കാരണമാണ് ഇത്രയും നാൾ പിടിച്ചത്.
ആ ഇത്ര ആയതല്ലേ? ഇത് എത്ര?
അല്ലാണ്ട്
ഇത് പന്ത്രണ്ട് മാസത്തെ കണ്ടല്ലേ? ആണോ?
ആ ഇത് ഇപ്പൊ പറയണെങ്കി ശരിക്കും പതിനാറ് മാസം
പതിനാറ് മാസത്തെ. ആ അപ്പൊ വലിയൊരു ബില്ലൊന്നും അല്ല.
ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ.
പക്ഷെ നമ്മൾ വെള്ളം എടുക്കുന്നില്ല കേട്ടോ, നമ്മളത് എടുത്തിട്ടേക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്നെങ്കിലും ഒരു കാലത്ത് നമുക്ക് ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് എടുക്കാൻ വേണ്ടി എടുത്തിട്ടേക്കുന്നുള്ളൂ. അന്ന് ഒറ്റ പൈസ പോലും ഇല്ലെന്നൊക്കെ പറഞ്ഞിരുന്നു.
അത് ഞാൻ ചോദിച്ചു, ഇനിയും മന്ത്ലി ആണോ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ അല്ല, മാസം ഇനി മാസത്തിൽ വരും എന്ന് പറഞ്ഞു.
ആ ആ ആ അതന്നെയല്ലേ നീ ഇപ്പൊ പറഞ്ഞ ഇനിയും മന്ത്ലി ആണോ വരുന്നതെന്ന് ചോദിച്ചത്?
അപ്പൊ എഴുപത് രൂപ വെച്ച് വരുള്ളൂ. അല്ല, ഇനി വർഷത്തിൽ ഇയർലി ആയിരിക്കുമോ വരാന്ന് ചോദിച്ചാ.
ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു അല്ല മന്ത്ലി വരും, എല്ലാ ദിവസവും മന്ത്ലി വരും എന്ന് പറഞ്ഞു.
ആ അത് മതി, നമ്മ ചെറിയൊരു തുകയില്ലേ മാഷ് പോന്ന്.
പോവാ.
ആ പോവാ. കാര്യം ചെയ്തേക്കാന്ന് വിചാരിച്ച്.
അതേ, ഇപ്പൊ തന്നെ കൊച്ചിനെ ഒരു മാന്ത് കിട്ടിയേ, കണ്ണി കണ്ണിന്റെ അവിടെ പൊട്ടിരിക്കേ,
ആ ആ നല്ല സുഖമുണ്ടായല്ലേ? ഇന്നലെ എനിക്കും കിട്ടി, നല്ല സുഖമുണ്ടായി.
കണ്ണിന്റെ അവിടെ പൊട്ടിരിക്കേ.
ആ പിച്ചാണ് കേട്ടോ ജാനിക്കുട്ടിയുടെ നഖം വിട്ടത്. ഞാൻ പിടിച്ച ഇരിക്കുകയല്ല, വിച്ചൊന്ന് നോക്കിയിട്ടുണ്ട് അവിടെ ഇരുന്നോളൂ. അപ്പോൾ ഏ ചൂനൻ്റെ കാര്യം തന്നെ പറഞ്ഞേ. ചൂനൻ ഉടുപ്പിട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാത്ത.
അപ്പൊ നമുക്ക് പറ്റിയ അബദ്ധം നമ്മളൊന്ന് കാണിച്ചു തരാം.
ആ ബാ.
പിന്നെ കട്ട്ള മറ്റേ വാതിലിന്റെ ജനൽ അല്ല, വാതിലിന്റെ അവിടെ ഒരു ചേട്ടൻ എത്തി നോക്കി പോയപ്പോ ഞാൻ ഇത് ആരാവൂ ദൈവമേ നമ്മുടെ വീട്ടിലേക്ക് എത്തി നോക്കി പോവാൻ ഇത്രയും ധൈര്യം.
ഇത്രയും ധൈര്യം വരക്കാത്തത്
പിന്നെയാണ് മനസ്സിലായ ആളാരാന്നുള്ളത്.
ആളെന്തുകൊണ്ടാണ് അങ്ങനെ നോക്കിയതെന്ന് ഞങ്ങൾക്ക് പിന്നീടാണ് മനസ്സിലായത്. വേറെ ആരല്ല കേട്ടോ, നമ്മുടെ കറണ്ട് ബില്ല് വന്നു. ഈ മാസത്തെ കറണ്ട് ബില്ല് കണ്ടിട്ട് ഞാനും വിച്ചസും അച്ഛനും അമ്മയൊക്കെ ഒരുപോണൊക്കെ ഞെട്ടി.
കറണ്ട് ബില്ല.
ഞാനാണ് കേട്ടോ ഓടിപ്പോയി ഇൻട്രസ്റ്റിൽ മേടിച്ചത്. ചേട്ടനവിടെ വെച്ച് ഞാൻ ഓടിപ്പോയി എടുത്തത്. എന്റെ മൈൻഡിൽ പക്ഷെ ഞാൻ ഒത്തിരി അങ്ങ് ഞെട്ടിയില്ല, ഇവരെല്ലാരും ഭയങ്കരമായിട്ട് ഞെട്ടി. ഞാൻ ഇതൊക്കെ മേലെയാണ് പ്രതീക്ഷിക്കുന്നത്. കാര്യം ഞാനൊരു റീൽസ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ആ ചേട്ടൻ ഇങ്ങനെ ഏസി ചതിച്ച പോലെ എന്ന റീൽസ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ കറണ്ട് ബില്ല് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറായിരത്തി എഴുപത്തിരണ്ട് രൂപയാണ്. എന്റെ അമ്മോ,
എന്ത് വിധിത്, വല്ലാത്ത ചതിയത്, ഓർക്കപ്പുറ
ചതിത് അവിടെ സന്തോഷാക്ക്. അപ്പം എ സിയുടെ മാത്രമല്ല, നമുക്ക് നമുക്ക് പറമ്പ് ഫുള്ള് മുപ്പത് സെന്റോളം ഫുള്ള് നനയ്ക്കുന്നുണ്ട്.
നന നനക്കലും കാര്യങ്ങളും.
ചൂടല്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ ഫാൻ ഫുൾ ടൈം വർക്കാണ്, എ സി ഉണ്ട്. അല്ലെ തന്നെ നമുക്ക് ഓൾറെഡി ഇപ്പൊ ഒരു പത്ത് ഇരുപത്തേഴ് വർഷം മുമ്പ് വെച്ചൊരു വീടല്ലേ, അപ്പൊ അതിൻ്റെതായ കുറച്ച് ഫോൾട്ടുകളൊക്കെ ഉണ്ട് ഓൾറെഡി കറണ്ടിന്റെ സംബന്ധിച്ച്.
അതെ
അപ്പൊ നമുക്ക് കഴിഞ്ഞ മാസമൊക്കെ രണ്ടായിരത്തി സംതിങ് രൂപ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, ഇന്നേ വരെ വന്നിട്ടില്ല.
അതേ കൂടി ഇതുവരെ വന്നിട്ടില്ല, വന്നിട്ടില്ല കൂടുതൽ വന്നിട്ടുള്ളത്.
രണ്ടായിരമാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഇത്രയും നാൾക്കിടയിൽ.
ആ പക്ഷെ അത്രയും കൂടി നമുക്ക് വരേണ്ട നോർമലി ഒരു കാര്യമില്ല.
ഇതാദ്യമായിട്ടാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട്. ആ
കാര്യം ഇടുക്കി വീട്ടിൽ ഇൻഡക്ഷൻ കുക്കർ ഉണ്ട്, എല്ലാ സാധനവും അമ്മ ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് പോലും അവിടെ എനിക്ക് കൂടിപ്പോയാൽ പത്തോ അറുന്നൂറോ അല്ലെങ്കിൽ എഴുന്നൂറോ എണ്ണൂറോ അതിൽ കൂടുതൽ വന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. കൂടിപ്പോയാൽ ആയിരം രൂപ വരെ. പക്ഷെ ഇവിടെ നമ്മൾ അതൊന്നും ഉപയോഗിക്കുന്നില്ല. ആകെ ഉള്ളത് വാഷിംഗ് മെഷീൻ, അതുപോലെ പിന്നെ വാഷിംഗ് മെഷീന് നല്ല ചാർജ് വരും.
നല്ല നല്ല പരിഹരിക്കേണ്ടത്.
ആ നല്ല ഇത് വരും. നമ്മൾ ഇത്രയും പേരുണ്ട്, പിന്നെ പിള്ളേർ വരുമ്പോ അവരുടെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ ഇതാണ് കേട്ടോ, അങ്ങനെ വന്നേക്കുന്നതാണ്. വിഷമമുണ്ട്, പക്ഷെ പണ്ട് കയറിയില്ലല്ലോ. അതുകൊണ്ട് വിച്ചു ഇത് വന്നതേ ഓടിപ്പോയിട്ട് വിച്ചു അവിടുത്തെ മെയിൻ സ്വിച്ച് ഓഫ് ആക്കി.
കുഴപ്പമില്ല.
ഇനി ഇവിടെ ആരും എ സി ഇട്ടേക്കരുത്.
അല്ല ഇനിയിപ്പോ നമുക്ക് എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാം, എല്ലാം നമ്മ അഡ്ജസ്റ്റ് ചെയ്യണല്ലോ. ഇതില്ലാത്തവരുണ്ട് ഇല്ലേ? അപ്പൊ എന്തായാലും നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം.
എന്റെ അവസ്ഥ കാരണമാണ് കേട്ടോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ,
എനിക്ക് സങ്കടം വരും കേസ്, ചൂടടിക്കുമ്പോഴത്തേക്ക് ഞാൻ കരയുന്നു.
അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങളത് മിക്കപ്പോഴും. അതേപോലെ ജാനിക്കുട്ടി അവളിപ്പോ സമ്മതിക്കില്ല.
അവളിപ്പൊ തന്നെ ഓടി വന്നത് എ സി ഇട്ട് വെച്ച്. കാരണം എന്നോട് പറഞ്ഞ അമ്മ കാണ്ടായി പോയമ്മ, അത് ഓൺ ആവാണ്ടിരുന്നപ്പോഴത്തേക്ക് ആള് വന്ന് ഇട്ട് വെച്ചേക്കും, അത് അത് നിർത്തി വെക്കും.
ആ ഓക്കെ, ഇത് ഓണാക്കി വെച്ചേക്കത്.
അപ്പൊ അങ്ങനെ എ സി ചാശാനെ എ സി മാത്രമല്ല.
അത് കുഴപ്പമില്ല. എന്തായാലും അമ്മു ഈ പ- പൈസ പ്രതീക്ഷ ഉണ്ടായെന്ന് അമ്മു എന്നോട് പറഞ്ഞായിരുന്നു.
ആ ഞാൻ ഇതൊക്കെ മേലെ പ്രതീക്ഷിക്കുന്നു.
പക്ഷെ ഞങ്ങള് ഇത് എന്താ പറയാ, കണ്ടിട്ടില്ല ഇത്രയും പൈസ ആദ്യമായിട്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളത് പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല.
എടാ ഞാനും കണ്ടിട്ടില്ലടാ. അതൊക്കെയാണ് പോയി ഓണാക്കുന്നത്. അതുകൊണ്ടല്ല
ആ കണ്ടു പോയി പോയി പോയി.
കണ്ടായി പോയി പോ അടിച്ചു പോകും
ഞാനേ അവിടെ മെയിനിൽ ഓഫ് ചെയ്തു, മറ്റേ കട്ട് ഓഫ് വീഴല്ലോ, ഇടിമിന്നലൊക്കെ വീണിടത്ത് കട്ട് ഓഫ് വരില്ലേ, അപ്പൊ ഞാൻ അവിടെ പോയി ഓഫ് ചെയ്തിട്ടു.
മിടുക്കനാ.
ആ, ഇവിടെ ഇവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ വീണ്ടും ഇടുന്നുള്ളത് എനിക്ക് ഉറപ്പാ.
പിന്നെ അച്ഛനൊക്കെ ഭയങ്കര വിഷമായി കേട്ടോ കണ്ടിട്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ചൂട് ടൈമില്
അല്ല, അവരും അവരും അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എ സി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും വരും എന്നുള്ളത് ഉറപ്പാ.
വരും.
അപ്പൊ എന്തായാലും
പിന്നെ പറമ്പ് ഫുള്ള് നനയ്ക്കുന്നതും മോട്ടർ മോട്ടർ വർക്കായിക്കൊണ്ടിരിക്കണേ. നമ്മുടെ വീട്ടിലോട്ടുള്ള വെള്ളം പിള്ളേര് കുളിക്കുന്ന നമ്മുടെ മിറ്റമൊക്കെ എപ്പോഴും നനച്ചിടും.
ഉം.
കാര്യം ചൂട് കാരണമല്ലേ ഇരിക്കാൻ പറ്റില്ല.
ആ.
അപ്പൊ അങ്ങനെ എല്ലാം കൂടെ കൂടി വന്നേക്കുന്നതാണ്. പിന്നെ നമ്മുടെ വയറിങ്ങിന്റെ കുറച്ച് കംപ്ലൈന്റും ഉണ്ട് ഓൾറെഡി നമ്മൾ. പിന്നെ നമ്മുടെ ഒരു ഫാൻ കംപ്ലൈന്റ് ഉണ്ട് അവിടുത്തെ. പിള്ളേരൊക്കെ പോയി അത് അറിയാണ്ട് അങ്ങനെ ഇട്ട് വെക്കും. പിന്നെ നമ്മളും ആ ഒരു തോട്ട് ചിന്തിക്കില്ല.
ആ
അപ്പൊ അങ്ങനെയൊക്കെ വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പൊ ചെറുതായിട്ട് എല്ലാവരും ഒന്ന് ഷോക്ക് അടിച്ച അവസ്ഥ ഇരിക്കുവാണ്. എല്ലാം ഓക്കെ ആവും, എല്ലാം ഓക്കെ ആവാൻ വേണ്ടി വിച്ചു രണ്ടുപേരും പാട്ട് പാടി
ഞാൻ ഞാൻ പിന്നെ അത് അത് നേരത്തെ പേ- പാടിയത്.
എന്ത് ചെയ്ത് അവൻ തന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ അല്ലേ വാർത്തകളും കാര്യങ്ങളും ഒക്കെ.
ആ അതെ, ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ. അപ്പോ ആകപ്പാടി ഷോക്കാണ് ഇപ്പൊ. അതിന്റെ ഷോക്ക് ഒന്ന്, പിന്നെ അത് കഴിഞ്ഞ് വേറെ ഷോക്ക് ഒന്ന്, ജലനിധിയുടെ വെള്ളത്തിന്റെ ഷോക്കായിരുന്നു. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പതിനാറ് മാസത്തിന്റെ അല്ലേ, അത് നമ്മ നോക്കണ്ടേ.
പതിനാറ് മാസത്തിന്റെ. പക്ഷെ അതൊന്നും ആവില്ല എന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
ആ അതെ അതെ
അത് ചിലപ്പോ തെറ്റിയരുത്.
അതെ. അപ്പൊ എന്തായാലും ആം, എല്ലാം കൊണ്ട് ഇന്നത്തെ ഒരു ഷോക്ക് ഡേ ആണ്. ഇനി അടുത്ത മാസം ഇതേപോലത്തെ ഒരു ഷോക്ക് ഡേ കിട്ടാണ്ടിരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ ഇപ്പോഴേ അതിന് പ്രിപ്പയർ ആയിരിക്കുന്നു.
അതെ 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 ഉം, അതെ. ഇത് ഇന്നത്തെ വരെ റീഡിംഗ് അല്ലേ നോക്കുള്ളൂ അവര്?
അതിനകത്ത് വരുന്നു.
ആ ഭാഗ്യം, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ വരെ റീഡിങ് കഴിഞ്ഞിട്ടുള്ള ഞങ്ങൾ പരമാവധി കുറയ്ക്കുന്നതായിരിക്കും.
അതൊക്കെ ഇനി എ സി എ സിക്ക് വിടാം.
യെസ്, അതെ. അത് കാര്യം വെച്ചാൽ നമ്മള് നമുക്കൊരു കാര്യം ചെയ്യേണ്ട പൈസകളാണ് കറണ്ട് ബില്ലൊക്കെ അടച്ചു പോകുന്നത്. നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് ഓഫ് ചെയ്തത്. അല്ലാണ്ട് ഏ, ഇത് സ്വാഭാവികമാണെന്ന് എല്ലാവരും പറയും.
പോട്ടെ.
ഓക്കെ ആയിക്കോട്ടെ, വേനലാണ് എനിക്കറിയാം. പക്ഷെ എന്നാലും നമ്മളുടേതായിട്ടുള്ള പരിമിതികൾ നമുക്ക് എടുക്കാലോ.
അത് തന്നെ.
യെസ്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
അത്രയും കുഞ്ഞു വീട്ടിൽ അത്രയും വലിയ കറണ്ട് ബില്ല. അതാ ചേട്ടാ അകത്തോട്ട് നോക്കിയത്.
ആ
ഇത്രയ്ക്ക് വിചലപ്പിച്ച സാധനങ്ങളൊക്കെ ഈ വീട്ടിൽ ഉണ്ടോ എന്നാന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ guys. Tata, bye bye, okay, see you.
Okay.